പുരുഷാധിപത്യം വാഴുന്ന ലോകത്ത് സ്ത്രീകളുടെ അവകാശങ്ങൾ, സാമൂഹിക തുല്യത, നേട്ടങ്ങൾ എന്നിവ ഓർമ്മപ്പെടുത്തുകയാണ് വനിതാ ദിനം. 1857 മാർച്ച് 8-ന് മെച്ചപ്പെട്ട വേതനം, ജോലി സമയം കുറയ്ക്കുക, വോട്ടവകാശം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ന്യൂയോർക്കിലെ തുണിമില്ലിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീകൾ നടത്തിയ പ്രക്ഷോഭമാണ് ഈ ദിനത്തിന്റെ ആശയത്തിലേക്ക് എത്തിയത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്താൻ തുടങ്ങി. വർഷങ്ങൾക്ക് ശേഷം ലോക വനിതാ ദിനം മാർച്ച് 8 എന്ന തീയതി ഒറ്റക്കെട്ടായി തിരഞ്ഞെടുക്കുകയായിരുന്നു. 1911-ലാണ് മാർച്ച് 8-ന് ആദ്യമായി അന്താരാഷ്ട്ര വനിതാ ദിനം ആഘോഷിച്ചത്. 1975-ലാണ് ഐക്യരാഷ്ട്രസഭ ഈ ദിവസത്തെ അന്താരാഷ്ട്ര വനിതാ ദിനം ഔദ്യോഗികമായി അംഗീകരിച്ചത്. പുരുഷ സമൂഹം കൈയടക്കി വെച്ചിരുന്ന പല മേഖലകളും ഇന്ന് സ്ത്രീയുടേതുകൂടിയായി മാറിക്കഴിഞ്ഞു. പുരുഷന്മാരോടൊപ്പം ഒപ്പത്തിനൊപ്പം ചേർന്ന് മുന്നേറുന്ന സ്ത്രീകളെ ഇന്ന് ലോകത്തുടനീളം കാണാം. സമൂഹത്തിൽ സ്ത്രീകളുടെ തുല്യത തിരിച്ചറിഞ്ഞ് അവരെ ചേർത്ത് നിർത്തുകയാണ് ഓരോ വനിതാ ദിനവും. ലോകമെമ്പാടും സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികളും അസമത്വങ്ങളും തുറന്നുകാട്ടി അതിജീവന പോരാട്ടത്തിൽ വിജയം കൈവരിച്ചവരെ ആദരിക്കുകയും ചെയ്യുകയാണ് ഈ ദിനം. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.